ഇത് രണ്ട് മനുഷ്യരുടെ സത്യസന്ധമായ ജീവിത കഥയാണ്. ഒരിരയും ആ ഇരയ്ക്കൊപ്പം നിന്ന മറ്റൊരു മനുഷ്യനും. ഒരുപക്ഷേ കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ അപൂർവമായി സംഭവിക്കാവുന്ന ഒരു ജീവിതാനുഭവങ്ങളുടെ സന്തോഷകരമായ പരിസമാപ്തി. സിനിമയിൽ മാത്രമോ അല്ലെങ്കിൽ ചില നോവലുകളിലോ കണ്ടിട്ടുള്ള എല്ലാ നാടകീയതയും ഇതിലുണ്ട്. ഇന്നതൊക്കെ ഒരു നാടകീയതയാണെങ്കിൽ ഇന്നലകളിലത് മരണത്തിനും ജീവിതത്തിനുമിടയിൽ പോരാടിയ ഒരു സഹോദരിയുടെ കഥയാണ്. ഒപ്പം നിന്ന സത്യസന്ധനായ ഒരു മാധ്യമപ്രവർത്തകൻ്റെ കഥയാണ്. കേൾക്കാം ആ കഥ. കഥയല്ലിത്, ജീവിതം. മലയാള സിനിമയെ വെല്ലുന്ന ഒരുപക്ഷെ ഏറ്റവും മനോഹരമായി ഒരുപാട് വായനക്കാരും ഒരുപാട് എഡീഷനും ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു കഥയും തിരക്കഥയുമൊക്കെ ജീവിതത്തിൻ്റെ നേരനുഭവമായി മാറുമ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് വിചാരിച്ചു. കേൾക്കുമ്പോൾ അസംഭവ്യം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാമെങ്കിലും നടന്ന സംഭവമാണ്. ശോഭ സഞ്ജു എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ധനതത്വശാസ്ത്രത്തിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ നേടിയ വളരെ മിടുക്കിയാണ്. അവരെ വിവാഹം കഴിച്ചത് ഒരു ഇലക്ട്രോണിക്സ് കട നടത്തുന്ന ഒരു ബിസിനസ്സുകാരനാണ്. ആ വിവാഹാനന്തരം ഈ കുട്ടിയും ഭർത്താവിനോടൊപ്പം ബിസിനസ്സിൽ കേന്ദ്രീകരിച്ചു. കട ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെയായി വളർന്നു. നിരവധി സ്റ്റാഫായി, സ്റ്റാഫുകൾക്ക് വാട്സപ്പ് ഗ്രൂപ്പായി, കൂട്ടായ്മകളായി, അങ്ങനെയൊക്കെയായി. ഇരുവരുടെയും ജീവിതം ഒരുപാട് പേരെ അസൂയപ്പെടുത്തിയിട്ടുണ്ട്. ഇരുവർക്കും 3 മക്കളുണ്ടായി. വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു. പലരും അവരെ നോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നത്രേ, പരസ്പരം ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ ജനിച്ചതുപോലെയുള്ള ജീവിതമാണല്ലോ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്ത, വിദേശത്തേക്ക് ഒടുവിൽ ജോലി മതിയാക്കിപ്പോയ നിസാർ എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, ഭർത്താവിൻ്റെ ഇലക്ട്രോണിക് സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ലിറ്റോ എന്ന് പറയുന്ന ഒരു പയ്യന് ഒരു വീഡിയോ ക്ലിപ്പ് അയച്ചു കൊടുക്കുന്നു. അതൊരു നഗ്ന വീഡിയോ ആണ്. ശോഭ സഞ്ജു എന്ന് പറയുന്ന ആ സ്ത്രീയുടേത് എന്ന് തന്നെ തോന്നുന്ന വീഡിയോ. ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ വന്നാൽ ഇതൊക്കെ അവഗണിക്കേണ്ടതിന് പകരം അന്നും ഇന്നുമെല്ലാം ഇത് ആസ്വദിക്കുന്നതാണല്ലോ ഒരുപാട് പേരുടെ ഇഷ്ടം. വേറെ ആരുടെയെങ്കിലും ഭാര്യയാവുമ്പോൾ, പെങ്ങളാവുമ്പോൾ, അമ്മയാവുമ്പോൾ ഈ പറഞ്ഞത് ഒക്കെയും കഴുകൻ ഭക്ഷിക്കുന്ന മാംസം പോലെ അത്രയും വലിയ ലൈംഗിക കാമഭോഗ തൃഷ്ണയിൽ നിൽക്കുന്ന മാനസിക രോഗികൾ നിറഞ്ഞു നിൽക്കുന്നൊരിടമാണ് എന്നും അങ്ങനെയുള്ളവരുണ്ടാകാറുണ്ട്. എന്തായാലും ലിറ്റോ ഇത് കണ്ട് ആസ്വദിച്ചതിന് ശേഷം നേരെ ചെയ്തത് ഒറ്റ തള്ളായിരുന്നു. ആ തള്ള എവിടേക്കാന്ന് ചോദിച്ചാൽ ഈ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ആണുങ്ങൾ ചേർന്നുണ്ടാക്കിയ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് ചെല്ലുന്നതോ മുതലാളിയുടെ ഭാര്യയുടെ വീഡിയോ അല്ലേ. പെരുത്ത സന്തോഷത്തോടെ അത് കറങ്ങിക്കറങ്ങി ഒടുവിൽ ഭർത്താവിലുമെത്തി.
ഭർത്താവ് ഇത് ഭാര്യയോട് സ്വാഭാവികമായി ചോദിച്ചപ്പോൾ അവർ നിഷേധിക്കുന്നു. അതത്ര വലിയൊരു ഗൗരവമായ കാര്യമായി പുള്ളി കാണാത്തതുപോലെ ഭാവിക്കുന്നു. സാധാരണ ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു സാധനം വന്ന് ഭാര്യയെ നിഷേധിച്ചാൽ അടുത്തത് ചെയ്യേണ്ടത് ഒരുമിച്ച് പോയി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക, അതിൻ്റെ നടപടിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലത്ത് ഇനി 100% അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കാലഘട്ടത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ജനപ്രതിനിധിയോട് പറയുകയായിരുന്നു, ഇനി ഇലക്ഷൻ്റെ തലേന്നൊക്കെ തുണ്ട് നോട്ടീസുകളോ അല്ലെങ്കിൽ തുണ്ട് പിന്നെ കഥകളോ ഒന്നും ആയിരിക്കില്ല വരുന്നത്. ഏതെങ്കിലും ഒരു നടിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളിൻ്റെ ചിത്രമായിരിക്കും, സ്ഥാനാർത്ഥിയുടെ ചിത്രം. അങ്ങനെ വരുമ്പോൾ ഒറിജിനലായി ചെയ്യുന്നതും AI ആണെന്ന് പറയാവുന്ന ഒരവസരം കൂടി മിടുക്കന്മാർക്ക് കിട്ടുമെന്നുള്ളതും ഇവിടെ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഏതായാലും ഇങ്ങനെ പോകുന്നതിനിടയിൽ ഒരു ദിവസം വൈകുന്നേരം ഈ സഹോദരി വീട്ടിലെ മക്കൾ സ്കൂളിൽ നിന്ന് വരുന്നതിന് വേണ്ടി എന്തോ സാധനങ്ങളൊക്കെ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് ഈ പറയുന്നത് പോലെ ബസ്സിൻ്റെ ഡ്രൈവർ വന്നിട്ട് പറയുന്നു, 3 മക്കളെയും അദ്ദേഹം വിളിച്ചുകൊണ്ടുപോയി, ഹസ്ബൻഡ്. അപ്പോൾ അവർക്ക് തോന്നി ഇത്രയും തിരക്കുകൾക്കിടയിൽ ഭർത്താവ് സ്നേഹപൂർവ്വം അത് ചെയ്തല്ലോ എന്ന്. പക്ഷേ ആ വിളിച്ചുകൊണ്ട് പോയതിന് ശേഷം രാത്രി വരുന്ന ഫോൺ കോൾ, ഇനി ഞങ്ങളങ്ങോട്ട് വരുന്നില്ല, ഞങ്ങൾ വേറെ താമസിക്കുകയാണ് എന്ന് പറഞ്ഞാണ്. സംഭവം അന്വേഷിച്ചപ്പോഴാണ് ഈ വീഡിയോ ആണ് വിഷയം. ശോഭയുടെ ഒരു മാനസികാവസ്ഥ നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. തകർന്ന് തരിപ്പണമായവർ. ഏതായാലും വൃദ്ധനായിരുന്നു എന്ന് തോന്നുന്നു അച്ഛൻ. ഇത് ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ചെടുത്തപ്പോൾ ഇതിൽ ചില പൊരുത്തക്കേടുകളോ ചില അവ്യക്തതകളോ ഒക്കെ ഉണ്ടാകാം. അതിൻ്റെ പൊതുകഥ മാത്രം നിങ്ങൾ പരിഗണിച്ചാൽ മതിയാവും, പൊതുസംഭവം മാത്രം. ഏതായാലും ഒരു ദിവസം രാത്രി വളരെ ബലമായി ഈ അച്ഛനെയും ഈ സഹോദരിയെയും വീട്ടിൽ നിന്ന് ഇറക്കി നിർത്തുന്നു. അങ്ങനെ രാത്രിയിൽ പരിഭ്രാന്തിയോടെ നിൽക്കുമ്പോഴാണ് സാധാരണയുള്ള മാധ്യമപ്രവർത്തനം കഴിഞ്ഞ് മടങ്ങുന്ന അനിൽ ഇമ്മാനുവൽ എന്ന ആളിനെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് അത്യാവശ്യം നമ്പർ വേണം, ഒരു വാർത്തയ്ക്ക് വേണ്ടിയാണ്, അങ്ങനെയാണെന്നും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ബൈക്ക് കൈ കാണിച്ച് നിർത്തുന്നു. നമ്പർ കൊടുക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ശോഭയാണ് വിളിക്കുന്നത്. ഇദ്ദേഹം ക്യാമറാമാനുമായിട്ട് ഓടി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ കാണുന്നത് ഈ തെരുവിൽ നിൽക്കുന്ന ഇവരെയാണ്. ക്യാമറാമാനോടെല്ലാം റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. റെക്കോർഡ് ചെയ്ത് വെച്ചതിന് ശേഷം അത് സാധാരണ സംപ്രേക്ഷണം ചെയ്യുമ്പോൾ എഴുതുമ്പോൾ മുഖം കാണിക്കാമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. ശോഭയുടെ മറുപടി കൃത്യമായിരുന്നു, എൻ്റെ മുഖം കാണിക്കണം, മുഖം കാണിച്ചു മാത്രമേ ഈ വാർത്ത കൊടുക്കാവൂ എന്നതായിരുന്നു. സാധാരണ ഒരു സ്ത്രീയാണെങ്കിൽ ഈ ഘട്ടത്തിൽ ചെയ്യുന്നത് ജീവിതം അവസാനിപ്പിക്കലാണ്. പക്ഷേ ശോഭ ചെയ്തത് അതല്ല. ഇതിനെതിരെയുള്ള പോരാട്ടം തുടങ്ങി. ഇത് തൻ്റെ ചിത്രമല്ല, ആ ചിത്രമല്ല താൻ എടുത്തതല്ലെന്ന് തനിക്ക് ബോധ്യമുണ്ടെങ്കിൽ പോരാടുന്നതിന് തടസ്സമില്ലല്ലോ. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുക്കുമ്പോൾ പോലീസ് അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുന്നു. ആദ്യ ഫോറൻസിക് പരിശോധനയിൽ സമാനതകളുണ്ട് എന്ന് പറയുന്നതല്ലാതെ രണ്ടും ഒന്നാണെന്നോ രണ്ടും ഒന്നല്ല എന്നും പറയുന്നില്ല. വീണ്ടും അത് മടങ്ങി വരുന്നു. വീണ്ടും ഫോറൻസിക്കിന് വേണ്ടി അങ്ങോട്ട് അയക്കുന്നു. ബിജുമോൻ എന്ന് പറഞ്ഞൊരു DYSP ആണ് അന്നത്തെ. ഇന്ന് അദ്ദേഹം ആരാ സർവീസിലുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും രണ്ടാമത് ചെല്ലുമ്പോഴും ഇത് തന്നെ മറുപടി. വീണ്ടും തിരിച്ചു വരുന്നു. അപ്പോഴാണ് ലാൽജി എന്ന് പറയുന്ന പലരും പരാമർശിച്ചിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഇപ്പോൾ അദ്ദേഹം റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് അതിലിരിക്കുകയാണെന്ന് എനിക്കറിയാം, അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഇതെത്തുന്നത്.
അവിടെയൊക്കെ ഉപേക്ഷിക്കാം, വിട്ടുകളയാം എന്ന് വിചാരിച്ചെങ്കിലും ശോഭ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ശോഭ അതിനുവേണ്ടി പോരാടാൻ തന്നെ രംഗത്തിറങ്ങുകയായിരുന്നു. ഏതായാലും അങ്ങനെ മൂന്നാമതും ഇത് പോകുന്നു. ഇതിനിടയിൽ നമ്മൾ ഓർക്കണം, ഈ മഹത്തായ ശാസ്ത്ര സാങ്കേതിക വിദ്യ വികസിച്ച കേരളത്തിൽ ഒരു പെൺകുട്ടിക്ക് അവളുടെ മാനം തെളിയിക്കാൻ 3 വർഷം എടുക്കേണ്ടി വന്നു. അവൾ പിന്നാലെ വീണ്ടും പോയി. ഒടുവിൽ അത് ഫോറൻസിക്കിൽ നിന്നും സിഡാക്കിലേക്ക് കൊടുത്തയച്ചു. സിഡാക്കിൽ എത്തി അവർ പരിശോധിച്ചു. ആ പരിശോധന തന്നെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയെടുത്തോളം ആദ്യം ഈ സഹോദരിയെ ഒരു ഗൈനക്കോളജിസ്റ്റോ മറ്റോ ഫിസിക്കലായി പരിശോധിച്ചു. പിന്നെ ഈ ചിത്രം പരിശോധിച്ചു. ഈ ചിത്രം പരിശോധിച്ചിട്ട് അവർ സർട്ടിഫൈ ചെയ്തു, ഈ ചിത്രത്തിൽ കാണുന്ന ആൾ ഒരു ലേബർ പെയിൻ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഗർഭാവസ്ഥ കഴിഞ്ഞ ഒരു സ്ത്രീയുടേതല്ല. ഈ പെൺകുട്ടിയാകട്ടെ, ഈ ആരോപിതയായ ഇരയാക്കപ്പെട്ട സ്ത്രീയാകട്ടെ 3 പ്രസവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഇത് രണ്ടും ഒന്നല്ലെന്ന് തീർപ്പ് കൽപ്പിച്ചു. അത് പറയാനായി സ്റ്റേഷനിലേക്ക് ഹസ്ബൻഡിനെ വിളിച്ച് ഇത് ലാൽജി എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുമ്പോൾ അദ്ദേഹം ചോദിച്ച ചോദ്യം, ഇത് പ്രസവിക്കുന്നതിന് മുമ്പ് എടുത്തതാണെങ്കിലോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി കൃത്യമായിരുന്നു. 2001 മറ്റോ ആണ് വിവാഹം കഴിക്കുന്നത്. അന്ന് എവിടെ വാട്സപ്പ്, എവിടെ സ്മാർട്ട് ഫോൺ, എവിടെ വീഡിയോ റെക്കോർഡിംഗ്? പക്ഷേ അതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ അദ്ദേഹം തിരിച്ചുപോയി. ഈ കുട്ടികളുമായി പോയ സമയത്ത്, ആദ്യ സമയത്ത് അവർ ചൈൽഡ് വെൽഫെയർ കൗൺസിലിൽ സമീപിച്ച് കുഞ്ഞുങ്ങളെ ഹാജരാക്കുമ്പോഴുള്ള ഒരു നിമിഷം അവർ അനുഭവമായി പറയുന്നുണ്ട്. 2 കുട്ടികൾ പുച്ഛഭാവത്തോടെ നോക്കിയതും ഇളയ കുട്ടി വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞതും. ഈ പോരാട്ടത്തിലെല്ലാം അനിൽ ഇമ്മാനുവൽ എന്ന മാധ്യമപ്രവർത്തകൻ കൂടെ നിൽക്കുകയായിരുന്നു. സാധാരണ മാധ്യമപ്രവർത്തകർ പല ജീവിതങ്ങളെയും അറിയാതെ എഴുതി തുലച്ചിട്ടുണ്ട്. ചാരക്കേസിൽ മറിയം റഷീദയും ഫൗസിയ ഹസനുമൊക്കെ ഡോൾഫിനാണെന്നും കിടപ്പറയിലെ കൊള്ളിമീനാണെന്നും എഴുതി ആളുകളെ പുളകം കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷേ അനിൽ ഇമ്മാനുവൽ ഈ ഇരയാക്കപ്പെട്ട സഹോദരിയോടൊപ്പം പാറ പോലെ ഉറച്ചു നിന്നു. ഒടുവിൽ 2018 മറ്റോ ആണ് ഇവർക്ക് നീതി കിട്ടുന്നത്, 3 വർഷത്തെ പോരാട്ടത്തിനൊടുവിൽ. അന്ന് കൂറ്റൻ തലക്കെട്ടുകളോടെ മനോരമ പത്രത്തിൽ അനിൽ ഇമ്മാനുവൽ എഴുതി, നിങ്ങളുടെ അമ്മ കളങ്കിതയല്ല, ഇനി നിങ്ങൾക്ക് ആ അമ്മയെ വിശ്വസിക്കാം. അങ്ങനെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കളങ്കിതയായ സ്ത്രീ ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകി. ഇത് തുടങ്ങിയപ്പോൾ തന്നെ ഭർത്താവ് ലീഗൽ ഡൈവോഴ്സ് കൈപ്പറ്റിയിരുന്നു. വീണ്ടും ശോഭ കോടതിയെ സമീപിച്ച് ഭർത്താവിനെ ഹാജരാക്കി തൻ്റെ നിരപരാധിത്വം കോടതിയെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തി. അതിനുശേഷം ആ ഡൈവോഴ്സ് എൻഫോഴ്സ് ചെയ്തു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതിനിടയിൽ ഡൈവോഴ്സായ എന്നാണെന്ന് തോന്നുന്നു, അതോ എന്താ സംഭവിച്ചതെന്നറിയത്തില്ല, അദ്ദേഹം ഈ അനിൽ ഇമ്മാനുവൽ എന്ന ആൾ ഈ ശോഭ എന്ന സഹോദരിയെ വിവാഹം കഴിക്കുന്നു. ഒരുപക്ഷെ മാധ്യമപ്രവർത്തനത്തിനിടയിൽ നമ്മൾ സാധാരണ പറയാറില്ലേ, അണഞ്ഞു പോകാൻ ശ്രമിച്ച ഒരു വിളക്കിനെ കൈകൊണ്ടിങ്ങനെ പിടിച്ച് അത് അണയാതെ സൂക്ഷിച്ച് അങ്ങനെ കൊണ്ടുപോയ ശേഷം തൻ്റെ ജീവിതത്തിൻ്റെ പ്രകാശമായി അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പ്രകാശമായി ഏറ്റുവാങ്ങുന്നു ആ സഹോദരിയെ.
ആ വാർത്ത സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടാണ് ഞാനതിൻ്റെ പിന്നാമ്പുറ കഥകളിലേക്ക് പോയി ഇതൊക്കെ വായിച്ചറിഞ്ഞത്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഒരു സ്ത്രീയുടെ പോരാട്ടം? എത്രയോ സ്ത്രീകൾ ഇതുപോലെയുള്ള സംഗതികൾക്ക് ഇരയായിട്ടുണ്ടാവും, വ്യാജ വാർത്തകളിൽ ജീവനൊടുക്കിയിട്ടുണ്ടാവും, ഒരുപക്ഷെ കെണിയിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ മരിക്കാതെ തളരാതെ പോരാടി ഈ പറയുന്ന സ്റ്റേഷനുകൾ തോറും കയറിയിറങ്ങി ഒരു സഹോദരിക്ക് തൻ്റെ നിഷ്കളങ്കതയും നീതിയും ഉറപ്പാക്കാൻ വേണ്ടി വന്നത് 3 വർഷമാണ്. ഇതിനിടയിൽ എവിടെയെങ്കിലും വെച്ച് അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ, അവർ മരണപ്പെട്ടിരുന്നുവെങ്കിൽ ഈ മക്കളുടെ മുന്നിൽ എന്നും അവർ കളങ്കിതയായനെ. നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഓരോ നഗ്നചിത്രവും അതിൻ്റെ സാധ്യതയോ അതിൻ്റെ അവസ്ഥയോ അതിൻ്റെ മറ്റു മാനങ്ങളോ ചിന്തിക്കാതെ ഒരമ്മയുടെ ഉദരത്തിലാണ് നമ്മൾ ജനിച്ചത് എന്ന ബോധത്തിൽ നമുക്കും ഒരു ഭാര്യയുണ്ടെന്നും നമുക്കും പെൺമക്കളുണ്ടെന്നും നമുക്കും സഹോദരിമാരുണ്ടെന്നും ഒക്കെയുള്ള ബോധ്യത്തിനപ്പുറത്ത് വെറും മാംസക്കണ്ണുകളോടെ തമാശയ്ക്കും ആസ്വദിക്കാനുമുള്ള ഒരു വേലകളാക്കി മാറ്റുന്നതിനെ കരുതിയിരിക്കാൻ കൂടി ഒരു ഗുണപാഠമുണ്ട്. ഏതായാലും ഇത് ഒരു അപൂർവ കഥയാണ്, അപൂർവങ്ങളിൽ അപൂർവ കഥ.